ഹായ് കൂട്ടുകാരെ, ഇന്ന് കണ്ടില്ലേ എൻ്റെ കൂടെ അസിസിനും കൂടെ ഉള്ളത്. ഇനി എന്നും കാണും കേട്ടോ. ഇപ്പം 2-3 മാസമായിട്ട് തിരക്കായിരുന്നു. അപ്പം ഞാൻ ചെറിയ ചെറിയ വീഡിയോസൊക്കെ, ഷോർട്ട് വീഡിയോസായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പം പലരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ടായിരുന്നു, എന്തിപ്പം വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ. അത് മെയിൻ റീസൺ അജസും കൂടെ ഇല്ല എന്നുള്ളതായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കാറും പറഞ്ഞില്ലേ പഴയതായി, അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് മാത്രം ഒരു പുതിയ കാറ് ഞങ്ങൾ വാങ്ങിച്ചത്. പിന്നെ കാറ് വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പം വീണ്ടും തിരക്കായി. പിന്നെ ഇന്നലെ രാത്രി 9:30-ക്ക് എത്തി. റിട്ടയർമെൻറ്റ് ലൈഫിലോട്ട് കടക്കുവാണ്. ഇനിയും എൻ്റെ കൂടെ എപ്പോഴും കാണും, ഞങ്ങളുടെ യാത്രകളും ഒക്കെ കാണും. അതുകൊണ്ടാണ് അന്ന് കാറ് വാങ്ങിച്ചപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞത് യാത്രകൾ കാണും എന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അച്ചുവിന് MA psychology first sem exam start ചെയ്യുകയാണ് അടുത്ത മാസം. അപ്പോൾ അവളുടെയും കൂടെ ഒരു ടൈം നോക്കിയിട്ടൊക്കെ ആയിരിക്കും ഞങ്ങൾ പുറത്തു പോകുന്നത്, അല്ലേ?
ഭയങ്കര മഴ തുടങ്ങിയിരിക്കുകയല്ലേ, അതുകൊണ്ടിപ്പം പുറത്തു പോകാൻ റോഡിൽ തടസ്സങ്ങളുണ്ടാകുന്നുള്ള കാര്യങ്ങൾ, മഴയൊക്കെ ഒന്ന് ശമിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നതാണ്. അങ്ങനെ ഞങ്ങൾ വിചാരിക്കുന്നു.
മോടെടുത്ത് വരെ അല്ലേ? റിയ മോടെടുത്ത് വരെ പോകത്തില്ലേ നമ്മൾ?
പോവും പോവും പോവും, തീർച്ചയായും.
അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എല്ലാം നമ്മുടെ കയ്യിലല്ലല്ലോ ഇരിക്കുന്നത്.
പിന്നെ അങ്ങനെ ഞങ്ങളിങ്ങനെ ആ ഒരു സന്തോഷത്തിലാണ്. ഇന്നെല്ലാം ലേറ്റായിരുന്നു, രാവിലത്തെ ചാടി എണീപ്പില്ല, ഒന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. എന്നിട്ടും പുറത്തൊക്കെ പോയി വന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഭയങ്കര മഴ,
ഞാനെൻ്റെ പതിവ് തെറ്റിച്ചില്ല. എന്നാലും രാവിലെ എഴുന്നേൽക്കണം, അതെൻ്റെ ഒരു സ്വഭാവമാണ്. രാവിലെ എഴുന്നേറ്റു, പിന്നെയും കടന്നെങ്കിലും അത് അങ്ങനെ നടന്നു. അതൊന്നും ഉടനെ മാറ്റാൻ പറ്റുന്നതല്ല. പിന്നെ വേറൊരു ഇതുകൂടെ ഉണ്ട് എൻ്റെ മനസ്സിലുള്ളത്, ഒരു മാസം അധികം വെളിയിൽ പോകുന്നില്ല, ഇവിടെ തന്നെ ഇരുന്ന് എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കണം എന്നാ അത് മെയിനാണ്. ഷുഗർ കൂടി അങ്ങനെയുള്ള കാര്യങ്ങൾ, കമ്പനിയിലെ ആഹാരമായിരുന്നു, അതുകൊണ്ട് കമ്പനിയിലെ അല്ല പുറത്തുനിന്നുള്ള ആഹാരം കഴിക്കുന്നതുകൊണ്ട് ഉള്ള പ്രയാസങ്ങളുണ്ട്.
പുറത്തുള്ള ആഹാരമല്ലേ.
അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. എന്നിട്ട് വേണം പൂർവാധിക ശക്തിയോടെ വെളിയിലേക്ക് ഇറങ്ങുവാൻ. അത് ഇന്നലെ ഗൺറോക്ക് ഞങ്ങളുടെ കമ്പനിയിലെ സെൻഡ് ഓഫ് തന്നു. അവിടുത്തെ എല്ലാവരും ചേർന്ന് കേക്ക് മുറിക്കുകയൊക്കെ ചെയ്തു. വളരെ എൻ്റെ മുഖത്ത് സന്തോഷമാണെങ്കിലും മനസ്സിലൊരു വിക്കലാണ്, എല്ലാവരെയും വിട്ടുപോരുന്നല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട് മനസ്സിൽ. എന്നാലും അവരെയൊക്കെ തീർച്ചയായും പിന്നെയും കാണും, അവരിങ്ങോട്ട് വിളിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ പോരുന്നു.
ഭയങ്കര മൂടിയായിരുന്നു കുറച്ച്. രാവിലെയൊക്കെ എണീറ്റ് ഭയങ്കര വിഷമിച്ചൊക്കെ. ഇന്നലെ വന്നപ്പോഴും രാത്രി 9:30 അപ്പോഴേ ഞാൻ നോക്കുമ്പം ഭയങ്കര വിഷമിച്ചൊക്കെയാണ് കയറി വരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്കും ഒന്ന് ഉറങ്ങി എണീറ്റപ്പൊക്കെ ശരിയായി.
കണ്ണിൻ്റെ പ്രോബ്ലമൊക്കെ കൊണ്ട് ലൈറ്റ് നമുക്കൊരു വലിയ പ്രയാസമാണ്.
കാർ ഓടിക്കുമ്പോൾ
കാർ ഓടിക്കുമ്പോൾ എതിരെ വരുന്ന കാറിൻ്റെ എല്ലാം LED light ഇട്ട് വരുമ്പോൾ നമുക്ക് കാണത്തില്ല. അതിൻ്റെ ഒരു വശം കൊണ്ട് വളരെ പതുക്കെയാണ് പോകുന്നത്. 40 കിലോമീറ്റർ സ്പീഡിൽ ഇങ്ങ് പോരുന്നു. മഴയില്ലായിരുന്നു, വലിയൊരു അനുഗ്രഹമായിരുന്നു. അത് മാത്രമേ പറയാനുള്ളൂ.
ഇവിടെ വന്നപ്പോൾ തൊട്ട് മഴയല്ലേ, വന്ന് കയറിയപ്പോൾ തൊട്ട് ഭയങ്കര മഴ
വന്ന് കയറിയപ്പോൾ തുടങ്ങി. ഇപ്പോഴും മഴ പെയ്യുന്നില്ല, എന്നാലും മഴയുടെ ഒരു ഇതിൽ നിൽക്കുന്നു. രാവിലെ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ വെളിയിൽ പോയപ്പം ഉള്ള തോടും ആറും എല്ലാം നിറഞ്ഞ് അങ്ങനെ ഭയങ്കരമായിട്ട് പോവുക.
നിറഞ്ഞു കേട്ടോ. ഇവിടങ്ങളിലൊക്കെ ആറൊക്കെ ഉണ്ട്. എല്ലാം റോഡിന് ഇച്ചിരി പൊക്കത്തിലാറ് വന്ന് നിൽക്കുന്നത്. ഇവിടെയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഇറക്കവും കയറ്റവും ഒക്കെയുള്ള വഴികളാണ്. ഒരു സൈഡ് പൊക്കത്തിലാ വീടെങ്കിൽ ഒരു സൈഡ് താന്ന് വീട്, അങ്ങനെയൊക്കെ. എന്നിട്ടും അവിടുത്തെ ആറൊക്കെ ഇങ്ങനെ നിറഞ്ഞു കവിയാനായിട്ട് കാത്തിരിക്കുന്ന പോലെ. എന്തുവാ
ഇതൊരു സമ്മാനം എനിക്ക് കിട്ടിയതാണ്. അവിടുത്തെ എൻ്റെ സ്റ്റാഫെല്ലാം കൂടെ ചേർന്ന് എനിക്ക് തന്നതാണ്.
സ്റ്റാഫെല്ലാം കൊള്ളാം കേട്ടാ, നല്ലൊരു ഷർട്ട്.
നല്ലതാണ്. അവർ എന്നെ അറിഞ്ഞ് മേടിച്ചു തന്ന പോലുണ്ട്. വളരെ സൈസും കളറും. ഞാനങ്ങനെ ഒത്തിരി ഭയങ്കരമായ കളറൊന്നും ഇടാറില്ല, അത് അവർക്കറിയാം. അതങ്ങനെ മേടിച്ചു തന്നു ആണത്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് കളറിട്ട് തുടങ്ങാം.
ഇനിയും തുടങ്ങണമെന്നൊരാഗ്രഹമുണ്ട്. ഇനിയിപ്പം നമ്മളാരെയും പേടിക്കണ്ടല്ലോ, അങ്ങ് പോവുക, ആരെന്ന് പറയാൻ. നമ്മളത് ഈ ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ വിടുക, അതേ ഉള്ളൂ നമ്മുടെ ഇനി പോളിസി. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, പോവുക, മുമ്പോട്ട് പോവുക. മറ്റുള്ളവരുടെ അഭിപ്രായം നമ്മൾ കേൾക്കണം, എന്നാലും നമ്മൾ ആവശ്യമാണെങ്കിൽ അത് കളിയാക്കലുകളൊക്കെ അങ്ങ് വിടുക വെറുതെ.
ഇനി ഞങ്ങൾ അടിച്ചു പൊളിക്കും അല്ലേ?
Yes yes yes.
അച്ചുവാണ് പുറകിൽ. റിയ അവിടെയാണെങ്കിലും ഇവിടുത്തെ എല്ലാ കാര്യത്തിലും സപ്പോർട്ടാണ്. നമ്മൾ ഓരോന്നും കണ്ട് അതൊക്കെ അഭിപ്രായം പറയാറും ഒക്കെ ഉണ്ട്. അങ്ങനെ സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. ഇതൊക്കെയൊന്നും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചു. കാറൊക്കെ വാങ്ങിച്ചപ്പോൾ കാണിച്ചല്ലോ, അപ്പം റിട്ടയർമെൻറ്റും പറയണമല്ലോ. ഓക്കെ, ടാറ്റാ.